ഹായ്.
ഹായ്, ഇവിടെ തക്കു തക്കു എല്ലാവരോടും ഹായ് പറ. ഹായ്. നമ്മളെവിടെയാ പോകുന്ന പറഞ്ഞു തട്ടെ. എവിടെയാ പോന്നെ? എവിടെയാ പോന്നെ? തക്ക് തക്ക് പറഞ്ഞു കൊടുക്ക, എവിടെയാ പോന്നെന്ന്.
നമ്മള് പിന്നെ എവിടെയുമില്ല, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് വയലുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോക്കുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ പിന്നെ ഇതുവരെ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് അങ്ങോട്ട് പോയിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
എടുക്കാൻ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു വീട്ടിൻ്റെ അടുത്തുള്ള വയലല്ലോ.
നിലൂസ് വെറും കുരുത്തം കെട്ടതാണ്, ഇതാ കാണുന്നില്ലേ
തക്കു, നീ പറഞ്ഞാട്ടെ, നമ്മളെല്ലാവരും ഇഷ്ടമായി ചോദിച്ചോട്ടെ.
നിലൂസേ?
തക്കൂസിനില്ലേ, തക്കൂസിന് തക്കൂസിന്റെ വീട് നമ്മൾ ടി വിയിൽ കാണിച്ചെടുക്കുമ്പോൾ തക്കൂസിന് ഭയങ്കര സന്തോഷം അല്ലേ തക്കു?
നാണോ വന്ന് നാണോ?
അത് നമ്മൾ ദിവസം വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. തക്കുവിന് ഭയങ്കര സന്തോഷം. തക്കു സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടെ, സപ്പോർട്ട് ചെയ്യണേ, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണേ പറഞ്ഞിട്ടെ.
സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.
തക്കുവിന് അങ്ങനെയൊന്നും പറയാനായിട്ടില്ല. അപ്പം നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പം നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അതായത് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
അപ്പോൾ നിലൂസ് ഇതാ തിരക്ക് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
പോവാ.
ഓക്കെ, നമ്മളെ അങ്ങോട്ട് പോക്കാണ്.
ഓക്കെ, ഒന്നും കാണിക്കണ്ടേ. ആ അതന്നെ പറഞ്ഞു, മര്യാദക്ക് പോ. ആ സാധനം
നിലൂസ് ഒറ്റയ്ക്ക് നടന്നു പോകുന്നുണ്ട്. നിലൂസിന് വഴിയെല്ലാം അറിയാം.
തക്കു ഒറ്റയ്ക്ക് വയലിൽ ഇറങ്ങുന്ന പോലെ നടന്നിട്ട് അങ്ങ് പോകാം. തക്കു നീ എടത്തേക്കാണേ പോന്നേ?
എവിടെയാ പോകുന്നത്? ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
തക്കു എടത്തേക്ക് പോയ പോന്നേ? എടത്തേക്കാ മുത്ത് പോ എവിടെ പോന്നേ? എവിടെ പോന്ന്? വെച്ച് വീശിട്ട് പോകുന്നുണ്ട് എടത്തേക്ക്.
നിലൂസിൻ്റെ ചെരുപ്പെല്ലാം അഴിഞ്ഞു പോയി, ചെരുപ്പെല്ലാം അഴിഞ്ഞു പോയി. അത് ഇട്ടിട്ട് നിലൂസിന് ഭയങ്കര ഇതാണ്. കല്ലങ്ങാറ്റം ചെരുപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതെടുത്ത് മാറ്റാണ്ട് ഇതാക്കൂല.
കല്ലൊന്നല്ല, പൊടിയാണ്. കല്ല് കയറിക്കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും മാറ്റാണ്ടിരിക്കുന്നത്.
പൊടിയാ. നമ്മൾ വയലിൻ്റെ അടുത്തെത്താനായി.
അമ്പലം കാണിച്ചു.
നമ്മുടെ പിന്നെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുന്നേ തന്നെ ഒരു അമ്പലമുണ്ട്. നമ്മളിടയ്ക്കൊക്കെ പോവും. ഇപ്പോൾ ഉത്സവം ഉണ്ടാകുന്ന സമയത്താണ് മെയിനായിട്ടുള്ളൂ.
പണ്ട് പോക്ക് ഇവിടെ എപ്പോഴും ഉത്സവം ഉണ്ടാവില്ല. മൂന്ന് കൊല്ലം കൂടുമ്പോ അങ്ങനെ എങ്ങാണ്ടോ അല്ലേ?
ആ ആണ് അമ്പലം. നമ്മളിപ്പോൾ റോഡിലെ കൂടെ നടക്കലാണ്, നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല.
പൂച്ചേ പൂച്ചേ പൂച്ച തക്ക പൂച്ചക്കൊരു ഫ്ലൈങ് കിസ് കൊടുത്തേനെ.
നമ്മളിങ്ങനെ ഒരു പറമ്പിലേക്കൂടി നടന്ന്, ഈ പറമ്പിൻ്റെ അപ്പുറത്താണ് വയൽ. നമ്മളിങ്ങനെ വെറുതെ ഇതുവഴി പോകാം, അല്ലെങ്കിൽ അപ്പുറത്തേ കൂടി പോകാം. നമ്മൾ പിന്നെ ഇതിലേക്കൂടി ഇങ്ങനെ ഒരു വീടിൻ്റെ അതിലേക്ക് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകുന്നതാണ്. ഇത് നമ്മളെ ഈ വയലിൻ്റെ അടുത്തുള്ളൊരു വീടാണ്. ഇവിടെ ഇപ്പോൾ ആൾ ഇങ്ങനെ താമസിക്കലില്ല. ഇവർ ബാംഗ്ലൂരാണ് സെറ്റിൽ ചെയ്തത്. ഇപ്പോൾ വെറുതെ ഇങ്ങനെ ആ വീടൊക്കെ വന്ന് ഒന്ന് വൃത്തിയാക്കി പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വയലിൻ്റെ അടുത്തെത്തി. നിലൂസ് ഓടി പോകുന്നുണ്ട്.
നിങ്ങളെ വീടിൻ്റെ അടുത്തല്ല ഇതുപോലെ വയലുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം. അതേപോലെ നമ്മളെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നിലൂസിന് സന്തോഷമായിട്ടല്ല, നിലൂസ് സൈഡിൽ ഓടുന്നുണ്ട്. നിലൂസ് ഇങ്ങോ ഇങ്ങോട്ടാന്നേ, ഇവിടെ ഇവിടെ ഇതാ ഇങ്ങോട്ടല്ലേ. ആ ഇത് പണ്ടത്തെ വീടിൻ്റെ ഒരിതാണ്. ഇപ്പം എല്ലായിടക്കും കാണുന്നില്ല. ഇപ്പം എല്ലായിടക്കും ഇതൊക്കെ പൊളിച്ച് ഗേറ്റ് പോലെയാണ്. ഇതിപ്പോൾ പണ്ടത്തെ ഒരു മോഡലാണ്. താഴോട്ടേക്ക് ഇറങ്ങി പോകാൻ വേണ്ടുന്ന സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ പണ്ട് ഇരിക്കാനൊക്കെ പറ്റുന്നൊരു സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങോട്ടാണ് വയൽ.
ആ തോട്
അവിടെ തോട് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ
നമ്മൾ ഈ വയലിൽ വന്നിട്ടില്ലല്ലോ.
ഇല്ല, ഇവിടെയല്ല നമ്മൾ വരുത്ത്, നമ്മൾ അപ്പുറത്തേക്ക് കൂടിയാണ് വരുത്ത്. ഇറങ്ങിക്കോ, താഴോട്ട് ഇറങ്ങി നിലൂസേ, താഴോട്ട് ഇറങ്ങിക്കോ.
തക്കു വാ.
നിലൂസേ, നിലൂസ് ഇറങ്ങിക്കോ, താഴോട്ട് ഇറങ്ങിക്കോ.
ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഇറങ്ങി പോകുന്നുണ്ട് രണ്ടാളും. അതാ നിലൂസേ വീഴുവേ.
തക്കു കയ്യിൽ പിടിക്കാൻ വിടുന്നില്ലടാ, അതാന്ന്. അമ്മ എടുക്കട്ടെ മുത്തേ.
ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നോക്കി നടന്നിട്ടില്ലെങ്കിൽ വീഴും.
അതെ, കുറച്ച്
ഇവിടുത്തെ ജലനിധി സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ എന്തോ അതിൽ പ്രശ്നങ്ങളായിട്ട് വെള്ളം വരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആണ് തോട്.
തോട് നമ്മൾ ഇത്ര അടുത്തൊന്നും തോട് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
തോട് പക്ഷേ
നമ്മളതിലും ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ താണന്റെ കൂടെ താണക്കാന്നാ
ശ്രീ പിന്നെ സിറ്റിയിലൊക്കെ <laughs> ജനിച്ച് വളർന്നതുകൊണ്ട് തോട് കുളവും പുഴയൊന്നും കണ്ടിട്ടില്ല.
ഉണ്ട്, ആടെ ഉണ്ട്. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തോണ്ട് എനിക്ക് വലിയ അറിവൊന്നുമില്ല.
അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ പിന്നെ ഗ്രാമങ്ങളിൽ ജനിച്ചു വളർന്നതുകൊണ്ട് നമുക്കിതെല്ലാം പരിചിതമാണ്.
ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര അടുത്തുനിന്ന് തോട് കാണുന്നത്.
ഇതാണ് ഇവിടുത്തെ തോട്. ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞ് ഒരിതാണ്. നമ്മൾ ഇതല്ല ശരിക്കും എല്ലാവരും ചിലപ്പോൾ അലക്കാനും അതുപോലെ തന്നെ കുളിക്കാനൊക്കെ വരുന്നത് ഇതിൻ്റെ അങ്ങേ സൈഡിലാണ്. ഇവിടെ പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നേ ഉള്ളൂ.
ഇത് കെട്ടി നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടത്തെ അങ്ങോട്ട് ഇങ്ങനെ വൃത്തിയുണ്ട്.
ഇവിടെ കെട്ടി നിൽക്കുന്നുണ്ട് വെള്ളം. അങ്ങോട്ടേക്ക് ചെറുങ്ങനെയുള്ള ഒഴുക്കേ ഉള്ളൂ. ഇവരൊക്കെ ഒന്ന് അടച്ച പോലെയൊക്കെ കാണുന്നുണ്ട്. ഇത് റോക്കറ്റ് പോയ കല കാണുന്നുണ്ട്. റോക്കറ്റ് കാണുന്നില്ല. നിലൂസിന് ഭയങ്കര ഇഷ്ടമാണ് റോക്കറ്റ്. റോക്കറ്റ് എന്ന് നമ്മൾ പറയുന്നത് എനിക്കെന്താണെന്ന് അറിയില്ല.
അതന്നെ.
തക്കുന് മുമ്പത്തിൽ ഇറങ്ങണമെന്നെല്ലാം പറയുന്നുണ്ട്.
ശ്രീഷ്മ എന്തുണ്ട് ഇവിടുത്തെ നല്ല കാറ്റും?
നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. നമ്മള് ആ പാലത്തിന്റെ മുകളിൽ നിന്നിട്ടാണ് കാണല്, അല്ലാണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് വന്നത് ആദ്യമായിട്ട്. വീടിന്റെ അടുത്തുണ്ടായിട്ടാണ് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല ഗായ്സ്. ഇപ്പൊ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രം അതിന് ഇത് കേട്ടെന്റെ മകളിലേക്കും നമ്മളെ കൊണ്ടുവന്നത്. ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. തക്കുന് മുമ്പത്തിലേക്കെല്ലാം ഇറങ്ങണമെന്നെല്ലാം പറയുന്നുണ്ട്.
ഇത് ഇറങ്ങണമെന്ന് പറയുന്നുണ്ട്, പക്ഷേ വെള്ളം അത്ര പോരാ.
പക്ഷെങ്കിൽ ഈ കുമ്പത്തിൽ ഇറങ്ങാൻ കഴിയും തോന്നുന്നില്ല.
നല്ല മഴയൊക്കെ പെയ്ത് വെള്ളമായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇറങ്ങാൻ പറ്റൂ.
കാരണം അങ്ങോട്ട് പിന്നെയും കുറച്ച് വൃത്തിയുണ്ട്. ഇവിടെ പക്ഷേങ്കിൽ കെട്ടിയെന്നുകൊണ്ട് ഭയങ്കര ഇത്. അടുത്ത ദിവസം കടലിൽ പോവേ. അടുത്ത വീട് നമ്മൾ തന്നെ എടുത്തോ? എല്ലാവർക്കും പാട്ടുപാടി കൊടുക്ക്, പാടി കൊടുക്കപ്പാ. ചെല്ലം പാടി നടക്കണം വിളിച്ചാടി. ഇതൊക്കെ ഇഷ്ടായാ? ആ, എനക്കും ഇഷ്ടമായി. ആർക്കെല്ലാം ഇതുപോലെ ഇഷ്ടം വയലെല്ലാം കാണുന്നത് വെച്ചാൽ അടിയിൽ കമന്റ് ചെയ്യണം. എന്തായാലും ഞാൻ പിന്നെ എന്താ പറയുക, ഇങ്ങനെ ആദ്യമായിട്ട് വരുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേങ്കിൽ കുറച്ച് കാട് പിടിച്ചിട്ടുണ്ട് അല്ലേ? കാട് പിടിച്ചിട്ടുണ്ട്. സാധാരണ മറ്റേ ഇങ്ങനെ നല്ല നല്ല വയലെല്ലാം ഉണ്ടാവില്ലേ, അത് നല്ല രസമായിരിക്കും അല്ലേ?
ഇത് ശരിക്ക് പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു വയലുകളല്ല, കൃഷി ചെയ്യുന്ന വയൽ അപ്പുറത്തെ ഭാഗത്താണ്.
ഇവിടെ ആരും വരുത്തില്ലെന്ന് തോന്നുന്നു. ആ,
അത് നമുക്ക് വേറെ ദിവസം നമുക്ക് കാണിച്ചു തരാം.
തക്കുന് ഇറങ്ങേണ്ട തിരക്കായിട്ടാണല്ലോ.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ ആരും കൃഷിയൊന്നും ചെയ്യാത്ത ഒരു കാടൊക്കെ പിടിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്.
ഇതിൽ ഇറങ്ങാൻ പറ്റില്ല മുത്തേ, മുത്തിന്റെ കാറില്ല.
നമ്മൾ കണ്ടെന്നൊക്കെ പറയും, വയലല്ല കണ്ട കണ്ടത്തിലങ്ങനെ കൃഷി ചെയ്യലില്ല. നല്ല വീടാണ് കേട്ടോ, വയലിൻ്റെ അടുത്ത് തൊട്ടടുത്ത് നല്ല ആംബിയർ ആയിരിക്കും ഇവിടെ.
നല്ല വീട്, എനിക്ക് ഇഷ്ടമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തെ വീട്.
പിന്നെ നല്ല തണുപ്പും കാറ്റും. ആ വീട്ടിലുള്ളവർ ബാംഗ്ലൂരാണ്. അപ്പോൾ ഞാനിപ്പോൾ അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ ബാംഗ്ലൂർ റോഡിൻ്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് ഭയങ്കരം വണ്ടിയുടെ ശബ്ദം ഇതൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ ഒരു ആറുമാസം കൂടുമ്പോഴൊക്കെ ഒരു ഒരു രണ്ടാഴ്ചയൊക്കെ ഇവിടെ വന്ന് താമസിക്കും. അപ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു കുളിർമയൊക്കെ ഉണ്ടാവുമെന്ന് ഇപ്പം ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു.
ആ, നമ്മളാ വീട് എടുക്കാൻ പറ്റിയിട്ടില്ല ആ സമയം.
അത് സത്യം തന്നെയാണ്. കാരണം വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഇതായതുകൊണ്ട് അവർക്ക് നല്ല കാറ്റും, അതുപോലെ അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. അതൊന്നും വൃത്തിയാക്കിയിട്ടില്ല. നമുക്ക് വൃത്തിയാക്കിയിട്ട് അതൊക്കെ എടുക്കാം. നമുക്ക് പോവാ ശ്രീ.
കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും വന്നില്ല, ഇനി കുറച്ച് കഴിയട്ടെ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോവാം എല്ലാവർക്കും. ആ, എന്നിട്ട് തക്കു ഇവിടുന്ന് കുറച്ച് നേരം കളിക്കെല്ലാം ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പോവാം.
അപ്പോൾ പോകുമ്പോൾ അമ്പലത്തിൻ്റെ അതിലേക്ക് കൂടി ഒന്ന് കയറിയിട്ട് പോവാം. ഓക്കെ. ചിരിയൊക്കെ വരുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. തക്കൂസ് എങ്ങനെയുണ്ട് സ്ഥലം?
തക്കുവിനെ എങ്ങനെയെങ്കിലും ഉമ്പത്തിലങ്ങ് കീഞ്ഞാൽ മതി.
സ്ഥലം എങ്ങനെയുണ്ട്?
തക്കുവിന് ഉമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കു അവിടെ വീഴും.
സ്ഥലം എങ്ങനെയുണ്ട്? സൂപ്പറാ.
തക്കു കടലിലെല്ലാം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പേടിയില്ലാണ്ട് അങ്ങ് പോയി.
ഓക്കെ പറ, അങ്ങോട്ട് നോക്കി ഓക്കെ പറ, അമ്മയോട് ഓക്കെ പറ. ഓക്കെ, അമ്മയോട് ഓക്കെ പറയുന്നുണ്ട്.
ആഹാ, ഓക്കെ പറയുന്നുണ്ട്, ഓക്കെ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മെല്ലെ പിന്നെ അങ്ങോട്ടേക്ക് പോക്കാം. നമ്മൾ വന്നിട്ട് കുറേ സമയമായി. അപ്പോൾ ഇരുട്ട് കൂടുന്നുണ്ട്. അപ്പോൾ മെല്ലെ നമ്മൾ വീട്ടിലേക്ക് പോകാം.
ഓക്കെ.
ഓ കളിക്കുന്ന ഒരു സ്ഥലമാണിത്.
ആ കണ്ടിട്ടില്ല. തക്കുവിനെ ഇരുത്തറാ.
തക്ക ഒന്നും ഇരിക്കണം മോളെ,
തക്കുവിനെ ആദ്യം കുത്തുന്ന്, തക്കുവിന് പേടി കുത്തു എന്തോ ചെയ്യുന്നത്.
തക്കന് പേടിയാകുന്നുണ്ട്. തക്കന് ഭയങ്കര പേടിയാ. ഒരു
തക്കുന് എങ്ങനെയെങ്കിലും താഴെ ഇറങ്ങിയാൽ മതി. തക്കു നടക്കുക വേണ്ടേ.
കൈ പിടിച്ച് നടക്കണേ. അല്ല.
പിന്നെ എടുക്കാം.
എന്താ തക്കുവും ഏട്ടനും കൂടെ അങ്ങനെ നടന്ന് പോക്കാണ്. ഇതാണ് ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നമുക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ പഴയ വീടല്ലോ. അച്ഛൻ്റെ തറവാടെല്ലാം ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. ഇപ്പം ഇപ്പം പിന്നെ ഇങ്ങനത്തെ വീട് കുറവാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ട് വീട്. ആണ് തക്കു അതിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം സ്റ്റെപ്പ് ഇറങ്ങി അതിലൂടെ കയറി ഇതിലൂടെ ഇറങ്ങലാണ്. തക്കു മെല്ല ആ അതിലൂടെ കയറ്റി.
അതാ അച്ചാച്ചൻ നോക്കുന്ന, അച്ചാച്ചൻ നോക്കുന്നുണ്ട് ഇന്ന. അച്ചാച്ചന്റെ വീടാ അത്.
തക്കൊരു വീട് ഇഷ്ടമായിരുന്നു. അതാണ് ഇത്ര ഭംഗി, പഴയ വീടായതുകൊണ്ട്. തക്കോ ഇപ്പൊ വീഴേ. തക്കന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ വീട്.
ഇത് പണ്ടത്തെ പണ്ടത്തെ ഡോറാണ് ഇതിന്റെ.
ആ അതെ അതെ, പണ്ടത്തെ ഡോർ
കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു ആന വന്ന് ഇടിച്ചാലും അത് പൊളിയൂല, അത്രക്ക് ഉറപ്പുണ്ടാവും മരത്തിന്.
ഉണ്ടല്ലേ. നല്ല നല്ല ഭംഗിയുണ്ട് ജനലൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഹൈറ്റ് കുറവാ, പക്ഷെ നല്ല ആ മരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതുള്ള മരങ്ങളാണ്.
നല്ല ജനലും നല്ല ഭംഗിയുണ്ട്. അതെ, ആഹാ, അച്ഛൻ്റെ വീടല്ലേ.
അച്ഛന്റെ വീടാ അമ്മേ. അതാ തക്കു തമ്പാച്ചി വിളക്കച്ചുണ്ടാ.
ഇതാണ് അങ്ങനെ അതാ അങ്ങ് കാണുന്നതാണ് ആ കുഞ്ഞിക്കാവല്ലേ നിത്യേട്ടാ?
ആ ഇതാ വരുന്നേ.
കുഞ്ഞിക്കാവ്. ഇവിടെ നിന്ന് ശരിക്ക് കാണൂല, കുറച്ച് കാട് പിടിച്ചിട്ടാണ് ഉള്ളത്. നമ്മൾ പണ്ടൊരിക്കൽ വന്നിട്ടുണ്ടേനു, പിന്നെ അങ്ങനെ വന്നിട്ടില്ല. ഉത്സവത്തിന് നമുക്ക് വരാൻ പറ്റിയില്ല, നമ്മളിവിടെ ഉണ്ടായില്ല എന്ന് തോന്നുന്നു. ഇനി ദൈവം ഭാഗ്യം ദൈവം സഹായിച്ച് അടുത്ത പ്രാവശ്യത്തെ ഉത്സവത്തിന് നോക്കിയിട്ട് വരണം എന്ന് വിചാരിക്കുന്നത്. അറിയില്ല.
പറഞ്ഞു
എന്താ ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പവിത്രേട്ടൻ്റെ വീടാണ്. കാണുന്നുണ്ടോയെന്നറിയില്ല. നമ്മൾ പവിത്രേട്ടൻ ഉണ്ടെങ്കിൽ അവിടെ കയറാമെന്ന് വിചാരിക്കുന്നത്.
പക്ഷി ഇതൊക്കെ ഉണ്ടാവും
അവിടെ ഒരുപാട് കാണാനുണ്ട്. എന്താ പറയുക, മറ്റേ കുഞ്ഞു പക്ഷിയില്ലേ, എന്നാൽ ലവ് ബേർഡ്സ് ലവ് ബേർഡ്സ് പൂച്ച, നായി, അങ്ങനെ ഒരുപാടുണ്ട്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരണ്ടിയിട്ട്. ഇതിനൊക്കെ കാണാൻ നല്ല രസമാണ്. തക്കുനും ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് നോക്കാം പവിത്രേട്ടൻ ഉണ്ടോയെന്ന്.
കേട്ടോ.
ആ പവിത്രേട്ടനുണ്ട്.
പൂച്ച
തക്കുതാണ്ട പൂച്ചനോട് കളിക്കലാണ്. വലിച്ചു പൂച്ചയോടി തക്കും പുറകെ ഓടുന്നുണ്ട്.
വാ. ആ റോഡ് അടച്ചുകൊണ്ട് അപ്പുറത്തേക്ക് കൂടി വന്നാലും ഇങ്ങോട്ടേക്ക് വരുവാന്നറിയാൻ വേണ്ടി ചോദിച്ചാ.
രണ്ട് പൂച്ചകൾ, മറ്റേ ടൈപ്പ് പൂച്ചകളാണ്.
ഏ
എന്തോ പറയല്ലേ ഇതിന്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇരുട്ടത്തായതുകൊണ്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
ആ റോഡ്
ഓന്റെ അടുക്ക പോക്കാണ്. ഇതന്ന് നമ്മൾ കണ്ടത് നമുക്ക് പേടിയാ. എന്താ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇരുട്ടായതുകൊണ്ട്.
ഇതാ ബാബു, അതാ അതിന്റെ ഉള്ളില് അമ്പു നോക്കുന്ന.
തക്ക അങ്ങ്
തക്കുനെ നോക്കുന്ന. ഹായ് പറ,
കാണുന്നില്ലാന്ന് തോന്നുന്നു. അയ്യോ തക്കു
ഹായ് പറ ബാബുവോട്, ഹായ് പറ, കയ്യാക്കണ്ട, ഹായ് പറ, ഹായ്.
അതല്ല. തക്കു അന്ന് പരിചയപ്പെട്ടിന് അല്ലേ? ഏട്ടാ വഴിനിടക്ക് വെച്ചിട്ട് ഇത്
അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം. അതുകൊണ്ട് വീട്ടിൽ വാതിൽ കൂട്ടിയിട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പായും. ഏ ഞാൻ പോയി ഞാൻ പോയി. ഹായ്. അപ്പൊ നമ്മൾ തിരിച്ചെത്തി.
തിരിച്ചെത്തി
ഏകദേശം നമ്മളൊരു ആറു മണിക്ക് പോയി, ഇപ്പോൾ ഒരു ആറേ മുക്കാലായി.
ആറ്
കുറച്ച് സമയം അവിടെ നിന്ന്, പിന്നെ അതുകൊണ്ടാണ് എത്താൻ കുറച്ച് ലേറ്റ് ആയത്. പിന്നെ വരുന്ന വഴി പവിത്രാൻ്റെ വീട്ടിലൊന്ന് കയറി.
പവിത്രേട്ടൻ്റെ വീട്ടിൽ കുറച്ച് ഉണ്ട്. തക്കു അച്ചാച്ചൻ എന്ത് പറഞ്ഞു എന്നോട്? അച്ചാച്ചൻ പവിത്ര അച്ചാച്ചൻ എന്ത് പറഞ്ഞേ? ബൗബൗനെയും കിളീനൊക്കെ കാണിച്ചെന്നല്ലേ? കിളീനെ ലവ് ബേർഡ്സിനെ അവര് കുറച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായി, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഭയങ്കര കിളി അവിടെ കിളികളും കുറവാന്നാ പറഞ്ഞേ, അതുകൊണ്ട് അതങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല.
അത് ഇരുട്ട് പിടിച്ചു പോയി, അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുകയും വേണം, ലൈക്കും ചെയ്യണം. പക്ഷെ തക്കു പറ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ചെയ്യണോ, ലൈക്ക് ചെയ്യണോ, പിന്നെ കമൻറ്റ് ചെയ്യണം ചെയ്യണോ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പറ.
യെസ്. ആ
ഓക്കേ,
അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
വീണ്ടും കാണാം.
Okay, bye bye.
Tata. ഉമ്മ.